ലോകത്തെ വിസ്മയിപ്പിച്ച് പുതിയ റെക്കോർഡ് സ്വന്തമാക്കാനൊരുങ്ങി ദുബായ്. ലോകത്തെ ഏറ്റവും ഉയരമുള്ള റിസോർട്ട് നിർമ്മിക്കുമെന്നാണ് പ്രഖ്യാപനം. 3 വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാക്കും. ദുബായ് കിരീടാവകാശിയും UAE പ്രതിരോധ മന്ത്രിയുമായ ഷെയ്ഖ് ഹംദാൻ ബിൻ മുഹമ്മദാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്.
ബുർജ് ഖലീഫ പോലെ, ബുർജ് അൽ അറബ് പോലെ, ദുബായ് ഫ്രെയിം പോലെ ലോകം ശ്രദ്ധിക്കുന്ന മറ്റൊരു ലാൻഡ്മാർക്ക് സൃഷ്ടിക്കാൻ നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലാണ് ദുബായ്. 100 മീറ്റർ ഉയരത്തിലുള്ള ലോകത്തെ ഏറ്റവും ഉയരമുള്ള റിസോർട്ടായിരിക്കും നിർമ്മിക്കുന്നത്. 200 കോടി ദിർഹമാണ് ഇതിനുവേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ ഈ റിസോർട്ടിന് ഉള്ളിൽ ഉണ്ടാകും എന്നുള്ളതാണ് ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന വിവരം. മൊത്തം ഈ റിസോർട്ടിൻ്റെ വിസ്തീർണം 5 ലക്ഷം ചതുരശ്ര അടിയായിരിക്കും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അധികം സമയമെടുക്കില്ല, 3 വർഷത്തിനകം, അതായത് 2028-നകം ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കും എന്നുകൂടിയാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ഇതോടൊപ്പം ഇനി ഇതിൻ്റെ വിസ്മയങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ദുബായിലെത്തുന്ന സന്ദർശകർക്കും ദുബായിലെ റെസിഡൻ്റ് ആയിട്ടുള്ള ആളുകൾക്കും വന്ന് സമയം ചെലവഴിക്കാനുള്ള ഏറ്റവും വിനോദ ഉപാധികൾക്കുള്ള ഏറ്റവും വലിയ കേന്ദ്രം എന്നുള്ളതായിരിക്കും ഇതിൻ്റെ ഒരു ലക്ഷ്യം. 1.7 മില്യൺ സന്ദർശകർ ഓരോ വർഷവും എത്തുന്ന തരത്തിലാണ് ഇതിൻ്റെ ഒരു നിർമ്മാണം ഉണ്ടാവുക. അങ്ങനെ മറ്റൊരു ലാൻഡ്മാർക്ക് കൊണ്ട് ഞെട്ടിക്കാൻ ഒരുങ്ങുകയാണ് ദുബായ്. ക്യാമറാമാൻ കൃഷ്ണപ്രസാദിനൊപ്പം സഹൽസി മുഹമ്മദ്, ഏഷ്യാനെറ്റ് ന്യൂസ്, ദുബായ്.